നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കനത്ത കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണ് വേലൂർ പുലിയന്നൂരിൽ വീടിന്റെ പാചകപ്പുര തകർന്നു. ചിരിയങ്കണ്ടത്ത് ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്ന പാചകപ്പുരയാണ് പൂർണ്ണമായും തകർന്നത്.
ചിരയങ്കണ്ടത്ത് ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്ന പാചകപ്പുരയാണ് പൂർണ്ണമായും തകർന്നത്. തൊട്ടടുത്തുണ്ടായിരുന്ന വാട്ടർ ടാങ്കും തകർന്നു. ഫ്രാൻസിസിന്റെ സഹോദരൻ ആന്റണിയുടെ വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. V C V news, Velur.